ഇന്റർനെറ്റ് പൗരാവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. സമഗ്ര സാമൂഹ്യ മുന്നേറ്റത്തിനും സംസ്ഥാനത്തെ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം ശക്തവും കാര്യക്ഷമമാക്കുന്നതിനും സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കെ ഫോൺ അഥവാ കേരള ഫൈബർ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക്. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിന് വഴിയൊരുക്കുന്ന പദ്ധതിയാണ് കെ ഫോൺ. കെഎസ്ഇബിയും കെഎസ്ഐടിഐഎല്ലും ചേർന്നാണ് കെ ഫോൺ പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാനത്താകെ സുശക്തമായ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിച്ച് 30,000-ത്തോളം സർക്കാർ ഓഫീസുകളിലും 20 ലക്ഷത്തോളം ബിപിഎൽ കുടുംബങ്ങൾക്കും സൗജന്യമായി ഇന്റർനെറ്റ് സൗകര്യം ഒരുക്കുന്നതിനൊപ്പം മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും ഈ സൗകര്യം ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ നടത്തിപ്പിനായി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നേതൃത്വം നൽകുന്ന കൺസോർഷ്യത്തിനെ ടെൻഡർ വഴി തെരഞ്ഞെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തെ 14 ജില്ലകളെയും കോർ റിംഗ് വഴി ബന്ധിപ്പിക്കുന്ന പദ്ധതിയിൽ എല്ലാ ജില്ലകളിലും സർക്കാർ ഓഫീസുകളെയും മറ്റ് ഗുണഭോക്താക്കളെയും ബന്ധിപ്പിക്കുന്നത് ആക്സസ് നെറ്റ്വർക്ക് വഴിയാണ്. കെ ഫോൺ പദ്ധതി പൂർണ്ണമായും നടപ്പിലാകുന്നതോടെ സർക്കാർ ഓഫീസുകൾ വഴിയുള്ള സേവനങ്ങൾക്ക് വേഗത കൂടും. കെ ഫോൺ പദ്ധതിയുടെ കീഴിൽ സ്കൂളുകൾ എത്തുന്നതോടെ കുട്ടികളുടെ പഠന നിലവാരവും ഉയരും. സാധാരണക്കാർക്ക് ഇൻഫർമേഷൻ രംഗത്തെക്കുറിച്ച് കൂടുതൽ അറിവ് നേടുന്നതിനും സ്വകാര്യ സംരംഭകരുടെ കുത്തകയ്ക്ക് കടിഞ്ഞാണിടുന്നതിനും കെ ഫോൺ പദ്ധതിക്ക് കഴിയും. സംസ്ഥാനത്താകമാനം 30,000 കിലോമീറ്ററിൽ ഒപ്റ്റിക്കൽ ഫൈബർ വലിച്ചു കഴിഞ്ഞു. kottayam ജില്ലയിൽ 2187 കിലോമീറ്ററിൽ 2055 കിലോമീറ്റർ ദൂരത്തിൽ ഒപ്റ്റിക്കൽ ഫൈബർ വലിച്ചു കഴിഞ്ഞു. cable TV ഓപ്പറേറ്റർമാർ വഴിയാണ് വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വാണിജ്യ കണക്ഷൻ നൽകുന്നത്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്താകമാനം 16,000 വീടുകളിലേക്കുള്ള കണക്ഷനും 10,000 കൊമേഴ്ഷ്യൽ കണക്ഷനും 6000 ഓഫീസ് കണക്ഷനും കൊടുത്തു കഴിഞ്ഞതായി K phone senior manager Kiran Kumar N പറഞ്ഞു.
കെ ഫോൺ എന്ന് പലരും വിചാരിക്കുന്ന ഒരു സിം, നമുക്ക് വോയിസ് ഉപയോഗിച്ച് സംസാരിക്കുന്ന ഒരു ഫോണാണ്. ശരിക്കും കെ ഫോൺ എന്ന് പറയുന്നത് ഒരു ഫൈബറാണ്, ഇന്റർനെറ്റ് ഫൈബറാണ്. അപ്പം നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഏകദേശം 30,000 kilometre across Kerala government office connection കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം നമ്മൾ ഹോം കണക്ഷൻസ്, കമേഴ്ഷ്യൽ കണക്ഷൻസ് കൊടുത്തു തുടങ്ങി. ഏകദേശം വീടുകളിലേക്ക് മാത്രം 16,000 കണക്ഷൻസ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് 10,000 കമേഴ്ഷ്യൽ കണക്ഷൻസും 6,000 BPL ഫാമിലീസിനുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഏകദേശം 50,000 BPL ഫാമിലീസിന് നമ്മളിപ്പോൾ കണക്ഷൻസ് ഫ്രീ ഓഫ് കോസ്റ്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. അതുപോലെ നമ്മൾ പെയ്ഡ് പ്ലാൻ ആയപ്പോൾ നിങ്ങൾക്ക് ₹299 onwards monthly 300 രൂപയുടെ പ്ലാൻ തൊട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കണക്ഷൻ ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് www.kfon.in എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് അതിനകത്ത് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 48 അവേഴ്സ് ഫോൺ വരും. നമ്മൾ പിന്നെ കണക്ഷൻ കൊടുക്കുന്നത് ഡയറക്റ്റ്ലി കെ ഫോൺ ഡയറക്റ്റ്ലി അല്ല, നമ്മൾ കേബിൾ ഓപ്പറേറ്റർ ത്രൂ ആണ് നമ്മുടെ കണക്ഷൻ കൊടുക്കുന്നത്.
K phone mobile application play സ്റ്റോറിലും app സ്റ്റോറിലും ലഭിക്കും. ഇതുവഴി കണക്ഷന് അപേക്ഷിക്കാനാകും. കൂടാതെ kfon.in എന്ന വെബ്സൈറ്റ് വഴിയും സേവനം ലഭിക്കും. മോഡം സൗജന്യമാണ്. News bureau, Ponkunnam.